ശ്രീ John Brittas, ഇപ്പോൾ yemen സർക്കാർ ഇക്കാര്യത്തോട് എങ്ങനെ പ്രതികരിക്കുന്നെന്ന് അറിയേണ്ടതുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു അതോ മാറ്റിവെച്ചോ, എന്താണ് നമുക്കിപ്പോൾ ഔദ്യോഗികമായി അറിയാനാകുന്നത്? കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം ഇപ്പോൾ പോസ്റ്റ്പോൺ ചെയ്തു എന്നുള്ളതാണ്.
അതെ, ഞാനിപ്പോൾ കോഴിക്കോട് കാരന്തൂർ മർക്കസിൽ Kanthapuram അബൂബക്കർ മുസ്ലിയാറിനെ കണ്ടിട്ട് ഇപ്പോൾ ഇറങ്ങുകയാണ്.
ഓക്കെ,
അപ്പം അദ്ദേഹമാണ് ഈ പറയുന്ന കുടുംബവുമായിട്ടുള്ള ചർച്ചകളുടെ ഏകോപനം നടത്തുന്ന ആള്.
അതെ.
അപ്പം അദ്ദേഹത്തിന് ഇപ്പോൾ വിവരം കിട്ടി, വധശിക്ഷ മാറ്റിവെച്ചിരിക്കുകയാണ്, പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം നിയോഗിച്ച ആൾക്കാരും കുടുംബാംഗങ്ങളും തമ്മിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ടും കുടുംബത്തിലെ രണ്ടു പേർക്ക് ചില വിയോജിപ്പുകളുണ്ട്. അപ്പോൾ അവരെ ഖുറാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അവരുമായിട്ടുള്ള ഒരു കൂടിയാലോചനകളും കാര്യങ്ങളും നടക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിശദമായിട്ടുള്ള കൂടിയാലോചനയ്ക്ക് വേണ്ടിയിട്ട് തൽക്കാലം വധശിക്ഷ നടപ്പിലാക്കേണ്ടതില്ലെന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തിയതായിട്ടുള്ള വിവരം ഇവിടെ കാരന്തൂർ മർക്കസിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം ശുഭാപ്തി വിശ്വാസം തോടെയാണ് പ്രതികരിച്ചത്. പക്ഷെ എങ്കിൽ പോലും ഇത് വളരെ സെൻസിറ്റീവായൊരു വിഷയമായതുകൊണ്ട് അദ്ദേഹം ഔപചാരികമായിട്ട് പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം എന്നെ ബോധ്യപ്പെടുത്തി. മാത്രമല്ല, ഈ വിഷയത്തിൽ പാർലമെന്റിൽ ഉയർത്തിയ കാര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാ വഴികളും ആരായുന്നതാണ്. അത് സംബന്ധിച്ച് ഒരു മറുപടി പിന്നീടുണ്ടാകുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
ശ്രീ ബ്രിട്ടാസ്, ഇപ്പോൾ ഈ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസ് അദ്ദേഹമാണല്ലോ ഇടപെടൽ നടത്തിയിരിക്കുന്നത് Kanthapuram ആവശ്യപ്പെട്ടത് പ്രകാരം. അവർക്കിടയിലുള്ള സൗഹൃദം ഗുണം ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഈ തലാലിന്റെ കുടുംബവുമായി അവിടുത്തെ സൂഫി പണ്ഡിതൻ സംസാരിച്ചു എന്നാണോ അങ്ങേക്ക് അറിയാനായത്?
അതെ, സൂഫി പണ്ഡിതൻ സംസാരം തുടങ്ങിയപ്പോൾ തന്നെ ആ വിവരം കിട്ടിയിരുന്നു. ഇടവേളകളിൽ ആ സംസാരത്തിന്റെ ഗതികൾ അദ്ദേഹം ഇവിടെ അറിയിച്ചിരുന്നു. ഞാനന്ന് രാവിലെ മുതൽ തന്നെ മർക്കസിലുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ചടങ്ങിലും അദ്ദേഹം ഇക്കാര്യനോട് പറഞ്ഞു. പിന്നീട് ഇപ്പോൾ അദ്ദേഹമായിട്ട് കൂടുതൽ സംഭാഷണങ്ങൾ നടത്തിയപ്പോൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വിവരങ്ങൾ കിട്ടി. ഇവിടെ നിന്ന് ലഭിക്കുന്ന വിവരപ്രകാരം ഈ പറയുന്ന വധിക്കപ്പെട്ട യമനീസ് പൗരന്റെ ഉമ്മയ്ക്കും ജ്യേഷ്ഠനും ചില വിയോജിപ്പുകളുണ്ട്. അപ്പോൾ ഈ സൂഫി പണ്ഡിതൻ അവരുമായിട്ടുള്ള ചർച്ചകൾ തുടരണം. അപ്പോൾ അവർക്കും ചില കൂടിയാലോചനകൾ നടത്താനുണ്ട് കുടുംബാംഗങ്ങളുമായിട്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇടവേളയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ വധശിക്ഷ മാറ്റിവെച്ചതായിട്ടുള്ള വിവരം വന്നത്.
ഈ ചർച്ച ഇപ്പോൾ നേരത്തെ Kanthapuram പുറത്ത് പ്രതികരിച്ച പ്രകാരമാണെങ്കിൽ ഈ ഖുറാനെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ്, പ്രായശ്ചിത്തം ആണല്ലോ ഏറ്റവും പ്രധാനമെന്നൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായി ഒരു മതപണ്ഡിതൻ സംസാരിക്കുമ്പോൾ അത് തള്ളിക്കളയാൻ തലാലിന്റെ കുടുംബത്തിന് സാധിക്കുമെന്നൊരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ ഈ ഖുറാനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം ഈ പറയുന്ന ദിയാധനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും.
അതെ, അതായത് അത് മാത്രമല്ല, ഇതൊരു ഖുറാനിന്റെ അപ്പുറത്ത് അവിടെയുള്ള ട്രൈബലായിട്ടുള്ള ചില ആചാരങ്ങളുടെയും വിഷയങ്ങളുണ്ട്. അപ്പോൾ അവരുടെ മനോധർമ്മത്തെയൊക്കെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട്, പക്ഷേ ഒരു ജീവൻ അപായമുണ്ടാകുന്നതിൻ്റെ ഒരു വ്യർത്ഥതയെ കൂടി സൂചിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ആത്മീയ പ്രതലവും കൂടി ഊന്നിക്കൊണ്ടുള്ള ഒരു ചർച്ചകളാണ് നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സൂഫി പണ്ഡിതന്റെ ഭാഗത്തു നിന്ന് വളരെ ഫലപ്രദമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായി. പക്ഷേ ഒരു കുടുംബത്തിന്റെ വൈകാരികമായിട്ടുള്ള ഒരു തലം കൂടി അതിനകത്തുള്ളത് ഉള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് തൻ്റെ മകൻ ആണ് കൊല്ലപ്പെട്ടതെന്നുള്ളതുകൊണ്ട് ഉമ്മയുടെ ആ വികാര വിക്ഷോഭങ്ങൾ കൂടി കണക്കിലെടുത്തിട്ടായിരിക്കണം ഇനി ചർച്ച മുൻപോട്ട് കൊണ്ടുപോവുക. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു വേളയിൽ നമുക്ക് ലഭിക്കുന്ന സൂചന വളരെ ഗുണകരമായൊരു സൂചനയാണ്. വളരെ നമുക്കെല്ലാം ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. എന്തായാലും നമ്മുടെ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സമുദായ നേതാവിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായി എന്നുള്ളതിൽ ഞാൻ അദ്ദേഹത്തിനെ അഭിനന്ദിക്കുകയും ചെയ്തു. എന്താ കാരണം വെച്ചാൽ ഇതുപോലുള്ളൊരു വിഷയത്തിൽ ഔപചാരികമായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള സംവിധാനങ്ങൾ പരാജയപ്പെടുമ്പോൾ ഇത്രയും ദൂരെയുള്ള ഒരു ദിക്കിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിന് ഇടപെടാൻ കഴിയുന്നതിലുള്ള നന്ദിയും ഞാൻ അദ്ദേഹത്തോട് അറിയിക്കുകയുണ്ടായി.
അതെ, തീർച്ചയായും ശ്രീ John Brittas, ഈ സർക്കാരുകൾക്ക് അതിൽ പരിമിതിയുമുണ്ട്. താങ്കൾ പറഞ്ഞ പോലെ കാന്തപുരത്തിന്റെ ഇടപെടൽ ഇനിയും തുടരുമെന്ന് അദ്ദേഹം അറിയിക്കുന്നുണ്ടോ താങ്കളിപ്പോൾ നേരിട്ട് സംസാരിച്ചതുകൊണ്ട്?
തീർച്ചയായിട്ടും അദ്ദേഹമായിട്ട് ഇപ്പം ഞാനിപ്പം ചർച്ച കഴിഞ്ഞപ്പോൾ ഇറങ്ങുന്നേ ഉള്ളൂ. അദ്ദേഹം അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് പ്രായാധിക്യമുണ്ടെങ്കിൽ പോലും അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹം അത് മോണിറ്റർ ചെയ്യും, അവിടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല വേറൊരു കാര്യം, നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങളുടെ പോരായ്മകളുണ്ട്. ഞാൻ പാർലമെന്റിൽ ഉന്നയിച്ച സമയത്ത് ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. അവിടുത്തെ ഹൂത്തി മിലിഷ്യയുമായിട്ട് നല്ല സ്വാധീനമുള്ള ഇറാൻ സർക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മാർഗം കൂടി കേന്ദ്ര സർക്കാർ അവലംബിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. മാത്രമല്ല ഖലീഫ ഫൗണ്ടേഷൻ എന്നുള്ളൊരു ഫൗണ്ടേഷനാണ് യഥാർത്ഥത്തിൽ ലെബനീസിൽ പരിക്ക് പറ്റിയ ഈ ഹൂതി വിഭാഗത്തിലുള്ള ആൾക്കാരെ പോലും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിലേക്ക് പോലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം വിദേശകാര്യ വകുപ്പുമായിട്ട് വിനിമയം നടത്തിയപ്പോൾ ആ ഖലീഫ ഫൗണ്ടേഷൻ, അതായത് അബുദാബി പ്രസിഡന്റ് അധ്യക്ഷനായിട്ടുള്ള ആ ഒരു ഫൗണ്ടേഷന്റെ ഒരു ഇടപെടൽ കൂടി സാധ്യമാക്കാൻ പറ്റുമോ എന്ന് ആരായണമെന്ന് അവരോട് അഭിപ്രായപ്പെട്ടിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഉസ്താദിന്റെ വളരെ ഗുണപ്രദമായ ഫലപ്രദമായ സദ്ഭാവനയുള്ള ഒരു ഇടപെടൽ വന്നിരിക്കുന്നത്. ആ ഇടപെടലിന് പ്രയോജനമുണ്ടാകുന്നു എന്നുള്ള വാർത്ത എന്തുകൊണ്ടും നമുക്ക് ആശ്വാസം പകരുന്നതാണ്.
ഒറ്റ കാര്യം കൂടി ശ്രീ John Brittas, ഇപ്പോൾ 8.5 കോടി 10 ലക്ഷം ഡോളറാണ് ദിയാധനം ആവശ്യപ്പെടുന്നത് എന്നുള്ള സൂചനകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് സമാഹരിക്കുക എന്നതും നമ്മുടെ മുഴുവൻ ഉത്തരവാദിത്തമായി മാറുകയാണല്ലോ.
അതിലൊരുപാട് സന്മനസ്സുകൾ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ തന്നെ നമുക്കറിയാവുന്ന ആൾക്കാർക്ക് തന്നെ അതൊരു ദിയാധനത്തിന്റെ ഒരു ആധിക്യമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വലിപ്പമോ നമുക്കൊരു വിഷയമാകാൻ സാധ്യതയില്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യ ഒന്നടങ്കം ഇക്കാര്യത്തിൽ ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ മാത്രമല്ല, മലയാളികൾ മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലുള്ള ആൾക്കാർ, എല്ലാ ആൾക്കാരും ആ ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നുള്ള സന്ദേശമാണ്. ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ തന്നെ Kanthapuram അബൂബക്കർ മുസ്ലിയാരെ പോലുള്ള ഒരാൾ ഇടപെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. ആ സന്ദേശത്തിന് അതിന്റെ ദീപ്തിയും കൂടി നമ്മൾ തിരിച്ചറിയണം. അപ്പം എനിക്ക് തോന്നുന്നു പണം ഒരു വിഷയമായിരിക്കില്ല, പക്ഷെ പണമല്ല അവിടുത്തെ പ്രധാന തടസ്സമെന്നാണ് ഞാൻ അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണത്തിൽ എനിക്ക് മനസ്സിലായത്.
വളരെ നന്ദി ശ്രീ John Brittas, വിശദമായി തന്നെ പ്രതികരിച്ചതിന്. കേന്ദ്ര സർക്കാർ കുറച്ചുകൂടി ഇടപെടലുകൾ നടത്തേണ്ടതാണ്. ഇറാൻ ഇക്കാര്യത്തിൽ ചർച്ച നടത്താനാകും. ഇറാന് ഹൂതികളുമായുള്ള ബന്ധം അത് ആ രൂപത്തിലുള്ള ഇടപെടൽ കൂടി നടത്തിക്കേണ്ടതായിരുന്നു. അതിന് ഇനിയും സാധ്യതയും സാഹചര്യവും നിൽക്കുകയാണ്. നിലവിൽ ഈ വധശിക്ഷ മരവിപ്പിച്ചു എന്ന വാക്കിനേക്കാൾ മാറ്റിവെച്ചു എന്ന വാക്കാവും കുറച്ചുകൂടി ആപ്റ്റാവുക. അതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ John Brittas MP-യും അതാണ് പറഞ്ഞിരിക്കുന്നത്. നാളത്തെ വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു.